എല്ലാവർക്കും നമസ്കാരം. ജീവിത സാഹചര്യങ്ങളിലൂടെ വളരെയധികം ബുദ്ധിമുട്ടി തന്റെ ജീവിതത്തെ കരുപ്പിടിപ്പിച്ച ശാന്തി വാസുദേവ് എന്ന അങ്കന, സ്ത്രീയുടെ പര്യായമാണ് അങ്കന.
ആ,
ആ അങ്കനയെ മുഖതാവിലൊന്ന് നേരിൽ കാണാൻ വേണ്ടി എത്തിയതാണ്. ആത്മപ്രണാമം.
ആ,
ഒരു ഒരു എന്താ പറയാ, ഒരു സ്ത്രീ, ആ സ്ത്രീ ജീവിതത്തെ സധൈര്യം മുന്നിട്ടുകൊണ്ട് സെക്സ് വർക്ക് ചെയ്യാതെ ജീവിതത്തെ കണ്ട, അല്ലെങ്കിൽ സ്വന്തം പരിശ്രമത്തിലൂടെ, ഇനി ഇത് മാറ്റി വെച്ചോട്ടാ, പരിശ്രമത്തിലൂടെ അല്ലെങ്കിൽ അധ്വാനിച്ച് ജീവിക്കണമെന്ന് നിങ്ങളുടെ ഒരു കുറെ കാര്യങ്ങൾ, നിങ്ങളുടെ ആ വാക്കുകൾ ശ്രവിച്ചിട്ടാണ് ഞാനിപ്പോ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഓടി വന്നത്.
ആയിക്കോട്ടെ,
അതായത് നിങ്ങൾ പറഞ്ഞല്ലോ, അതായത് മാഡം പറഞ്ഞല്ലോ, എന്താ പറയാ, ജീവിതത്തില് സ്വന്തമായി വിയർപ്പ് ഒഴുക്കി അധ്വാനിച്ചിട്ട് വേണം നമ്മൾ ജീവിക്കാൻ എന്ന് പറഞ്ഞു. അത് അത് അതൊന്ന് ഒരു രണ്ട് വാക്കിലൊന്ന് സമയപരിമിതി മൂലം ഒന്ന്.
അത് ശരിയാണ്, അത് ശരിയല്ലേ. നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്സ് വർക്ക് ഒരു ജോലിയല്ലല്ലോ.
ആ ഓക്കെ.
നമ്മൾ എന്ത് തൊഴിലെടുത്താലും നമ്മളത് ആ അഭിമാനത്തോടുകൂടി അന്തസ്സോടു കൂടി ചെയ്യാവുന്ന തൊഴിലാണ്.
ഉം
സെക്സ് വർക്ക് അങ്ങനെയല്ല, അല്ലല്ലോ.
അല്ല.
അതെ, നമ്മളിപ്പോ പാത്രം കഴുകുകയാണ്. ഞാൻ ഹോട്ടലിൽ പാത്രം കഴുകാനാ പോകുന്നത്.
ഉം ഉം ഉം
എനിക്കതിൽ നാണക്കേടൊന്നുമില്ല. എൻ്റെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ഒന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ഞാൻ കലാരംഗത്തായിരുന്നു, ഞാൻ ഡാൻസറായിരുന്നു.
ഉം ഉം
അത് ഞാൻ നിർത്തി. എനിക്കിപ്പം ഇത്രയും പ്രായമായില്ലേ, പ്രായമായിപ്പോ നമ്മള് അങ്ങനെയല്ല, നമ്മൾ ഇപ്പൊ ചെറിയ ചെറിയ കുട്ടികളല്ലേ.
ഉം. പ്രായം അങ്ങനെ പറയരുത്. നമ്മളുണ്ടല്ലോ, നമ്മൾക്ക് അല്ല, പ്രായം നമ്മുടെ മനസ്സിനാകുമ്പോഴാണ് നമ്മൾ പ്രായം അങ്ങനെ ചിന്തിക്കരുത്.
അങ്ങനെ അതല്ല ഞാൻ പറഞ്ഞത്.
നമ്മളിപ്പോൾ ഈ ഈ അതൊക്കെ പോട്ടെ, ഈ ഇതോ എന്റെ പൊന്നോ, എനിക്ക് ഞാനേ ഒരു ഒരു എന്താ പറയാ, സ്ത്രീകൾക്ക് എനിക്ക് മോളില്ല. അപ്പൊ ഞാനിങ്ങനെ, എനിക്കൊരു മോനാണല്ലോ കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ സ്ത്രീകളെ കാണുമ്പോ പൂവൊക്കെ കൊത്തിക്കോളും, ഒരു പൂ വെച്ചോട്ടെ.
വച്ചു, എനിക്ക് അതിൽ സന്തോഷമുള്ളൂ ചേച്ചി.
ആ ഓക്കെ. അപ്പൊ എന്താ പറയാ, ആ അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാ ആ നിങ്ങളുടെ ആ സ്വത്തോ അല്ലെ.
അതെ,
അപ്പൊ പിന്നെ എനിക്ക് ഒരു സീരിയസ് ആയിട്ടുള്ള ഇതും കൂടെ എന്റെ ക്രിസ്മസ് ഗിഫ്റ്റാണ്.
വെച്ചോളൂ.
ഓക്കെ, അടിപൊളി കുപ്പിവള. അപ്പോ എനിക്കിതൊക്കെ തരാനുള്ളൂ. പിന്നെ സ്നേഹവും പിന്നെ ആ ആ
അത് സ്നേഹം മതി, എനിക്കിതൊന്നുമല്ല ആവശ്യം. എനിക്ക് നിങ്ങളുടെയൊക്കെ സ്നേഹമാണ് എനിക്ക് ആവശ്യം.
ശാന്തി വാസുദേവ് എന്ന് പറയുന്ന ട്രാൻസ് വുമൺ അല്ലെ, അങ്ങനെ പെൺ ആണുടലിൽ പെൺ പെണ്ണിന്റെ മനസ്സുമായി ജീവിക്കുന്ന ഒരു സ്ത്രീ അല്ലെ എന്ന് പൂർണ്ണമായിട്ടും സ്ത്രീ.
സ്ത്രീ അല്ല, ഞാനത് അംഗീകരിക്കുന്നില്ല. സ്ത്രീ പൂർണ്ണമായിട്ട് ഞാൻ സ്ത്രീയാന്ന് ഞാൻ
ഞാൻ ചോദിച്ചോട്ടെ, മനസ്സാണോ സ്ത്രീ ആയത്, അതെയോ ശാരീരികമായും സ്ത്രീ ആയോ ആയിട്ടാണോ ഇരിക്കുന്നത്?
ഇല്ല, ശാരീരികമായിട്ടല്ല സ്ത്രീ, ഞാൻ മനസ്സുകൊണ്ടാണ് സ്ത്രീയായത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ ആണുടലുകളിൽ പൂത്ത പെൺ മനസ്സുകളുണ്ട്, അവരപ്പൊ സർ സർജറി ചെയ്ത് പെണ്ണായി എന്ന് പറയുന്ന ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ എനിക്കറിയാം. അതിനോ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ പറയാൻ സത്യസന്ധമായിട്ട് ഞാൻ പറയുവാണെങ്കിൽ നമ്മൾ എന്തെല്ലാം മാറ്റി വെച്ചെന്ന് വെച്ചാൽ ഒരു സ്ത്രീ ആകാൻ സാധിക്കില്ല.
സത്യസന്ധമായ മറുപടിയാ ചോദിക്കുന്നത്. ഉം. അതായത് ഉദ്ദേശിച്ചത് ആർത്തവം ഉണ്ടെങ്കിലേ, അല്ലെ മെൻസസ് ഉണ്ടെങ്കിലേ, പ്രസവിക്കാൻ പറ്റുമെങ്കിലേ, യോനി ഉണ്ടെങ്കിലേ ഒരു ഒരു പെണ്ണാകുള്ളൂ, അല്ലെ സ്ത്രീ ആകുള്ളൂ, പ്രസവിച്ചെങ്കിലേ മാതൃത്വം ഉണ്ടാകുള്ളൂ എന്നാണോ മാഡം ഉദ്ദേശിക്കുന്നത്?
സ്ത്രീ അതെ അതെ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അത് അങ്ങനെ ധൈര്യപൂർവ്വം പറയാൻ മാഡത്തിന്.
എനിക്ക് ധൈര്യമായിട്ട് പറയാലോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരിക്കലും ഞാൻ പെണ്ണാന്ന് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ.
ചോദിച്ചോളൂ.
അതായത് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന വ്യക്തിത്വമുള്ളവര് ഈ പറഞ്ഞതുപോലെ സർജറി ചെയ്ത് പെണ്ണായവരിൽ ലൈംഗികമായ ആ പെണ്ണിന്റെ വികാരം ഉണ്ടാകുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ സർജറി ചെയ്യാത്ത ഒരാൾക്ക് എങ്ങനെ അങ്ങനെ അത് പറയാൻ പറ്റും ഇല്ല എന്ന്? അതെന്റെ ഒരു സംശയമാണ്.
സംശയം സർജറി കഴിഞ്ഞെന്ന് വെച്ചിട്ടുണ്ട് ഒരു സ്ത്രീയുടെ എല്ലാ വികാരങ്ങളും അവർക്ക് കൊടുക്കാൻ സാധിക്കില്ല.
അതെങ്ങനെ പറയാൻ പറ്റും?
അത് പറയാൻ ശ്രമിക്കുന്നത് അത് നമുക്ക് ഊഹിക്കാന്നല്ലേ ഉള്ളൂ. ഒരു സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെല്ലാം വികാരങ്ങളുണ്ട്. ഏഹ് വികാരങ്ങൾ മാത്രം അവരുടെ മാതൃത്വം.
വികാരങ്ങൾ മാത്രമല്ല, മാതൃത്വമുണ്ട്.
ഞാൻ അന്നും പറഞ്ഞല്ലോ, ഒരു ഒരു സ്ത്രീയായ ഒന്നല്ലെങ്കിൽ മെൻസസ് ആകണം, അല്ലെങ്കിൽ അവർ പ്രസവ പ്രസവിക്കാത്ത പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ ഇല്ലേ, അത് ഞാൻ സമ്മതിക്കുന്നു.
ഉണ്ട്.
പക്ഷെ എന്ന് പറയണത് ഇത് രണ്ടുമാണ് ഒരു സ്ത്രീക്ക് ദൈവം കൊടുത്ത വരം,
ദൈവം കൊടുത്ത വരദാനം.
വരദാനം അല്ലേ?
ഓക്കെ
ഏഹ് അത് നമ്മളിപ്പോ എന്തൊക്കെ മാറ്റി എന്ന് പറഞ്ഞാലും ആ ദൈവം നമുക്ക് ആ വരം തരത്തില്ല. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ഓക്കെ.
ഏഹ് ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതല്ല.
അല്ല, എനിക്ക് മനസ്സിലായി. ഞാൻ അതുകൊണ്ടാണല്ലോ ധൈര്യപൂർവ്വം വന്നത്.
ഞാൻ ഒരാൾ ഞാൻ ഒരാളെ കുറ്റപ്പെടുത്തി
എനിക്ക് ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് എന്നെ അറിയാം. അവരുടെ സ്നേഹം, അവരുടെ ആ എന്താ പറയാ, അവർക്ക് എപ്പോഴും ഉള്ളിലുള്ളത് എന്താ, സ്നേഹം കിട്ടാനുള്ള വെമ്പുന്ന ഒരു മനസ്സുണ്ടല്ലേ.
ആ ഉണ്ട്.
പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഒന്ന് പറ്റിക്കപ്പെട്ടു, രണ്ട് പറ്റിക്കപ്പെട്ടു, മൂന്ന് പറ്റിക്കപ്പെട്ടു, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇനിയും പറ്റിക്കപ്പെടാം എന്ന് പറഞ്ഞ് ആ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നത്, ചതിക്കുഴി പെടുന്നത്?
അതെന്ന് അത് അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പെണ്ണിന്റെ മനസ്സാണ്.
അതെന്റെ ഒരു ചോദ്യമാണ്. ഉം
ഇപ്പൊ നമ്മളുടെ ഭർത്താക്കന്മാര്, ഭർത്താവ് എന്ന് പറയുന്ന ആൾക്കാർ നമ്മൾ ഇടിക്കുന്നുണ്ട്, തല്ലുന്നുണ്ട്, കുത്തുന്നുണ്ട്, എല്ലൊക്കെ ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്.
ഉം ഉം
പക്ഷെ എന്നാലും അവരുടെ സ്നേഹം വീട്ടാൻ വേണ്ടി നമ്മൾ ആ ഭർത്താവിന് എന്തും ചെയ്തു കൊടുക്കുന്നു.
ഉം
ഇപ്പൊ എന്റെ അനുഭവം തന്നെ പറയാം, ഞാൻ ഇത്ര പത്ത് പതിനാ പത്ത് കൊല്ലം ഞാൻ ഒരുത്തൻ്റെ കൊടുത്ത് ജീവിച്ചിട്ട് കൊല്ലം ഞാൻ ജീവിച്ചു.
പത്ത് കൊല്ലം ഒരുത്തന്റെ കൂടെ എന്നല്ല പറയണ്ട, പത്ത് കൊല്ലം ഭർത്താവിന്റെ പേര് കൂട്ടി പറയണം.
ആ എന്റെ ആ ഞാന് പത്ത് കൊല്ലം വാസുദേവായിരുന്നു, ശാന്തി വാസുദേവ്.
അതവിടെയാണ് ഒരു സ്ത്രീയുടെ സ്ത്രീത്വം എന്ന് പറയുന്നത്. വാസുദേവ്, എന്തുകൊണ്ടാ ആ വാസുദേവിന്റെ താലി നിങ്ങളിങ്ങനെ ഒളിച്ചു വെക്കാൻ ധൈര്യപ്പെടുന്നത്? ഇതല്ലേ അദ്ദേഹം ഇട്ട താലി?
അതെ അതെ,
നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ താലി, വാസുദേവ് ഇട്ട ഈ താലി, പത്തു വർഷം നിങ്ങളുടെ ചോരയും നീരും നിങ്ങ തീരെഴുതി കൊടുത്ത ഒരു കുടുംബത്തെ കുടുംബമാക്കി നിങ്ങളെ താലി കെട്ടിയ പുരുഷന്റെ പുരുഷന് ജീ വീട് വെച്ചു കൊടുത്ത, അനിയന് വീട് വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങളെ ചവറ്റുകുട്ടയിൽ എറിയപ്പെട്ടത് എന്തുകൊണ്ടാവാം?
അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ ആ പറഞ്ഞതുപോലെ ആർത്തവമുള്ള സ്ത്രീ അല്ല, അല്ലെങ്കിൽ ഗർഭപാത്രമില്ലാത്ത സ്ത്രീ, അല്ലെങ്കിൽ എന്താ പറയാ, അതുകൊണ്ടാണോ?
അല്ല, അത് അതായിരിക്കാം.
അമ്മയാകാനുള്ള ഇത്. അ- അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും അങ്ങനെയുള്ള സ്നേഹത്തിന് വേണ്ടി മാള ഓടുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ളവർ ഓടുന്നത്?
അത് അത് അതൊന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ എൻ്റെ എന്നെ ആലോ എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ എപ്പോഴും ഒരു ഒരു പുരുഷനെ സ്നേഹിക്കുന്നത് നമ്മൾ മറ്റൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ സ്നേഹിക്കുന്നത്. നമ്മളെ നോക്കും, നമ്മൾ ഞാൻ ആത്മാർത്ഥ കളങ്കമില്ലാതെ ഞാൻ അവനെ സ്നേഹിച്ചത്.
ഉപാധികളില്ലാത്ത സ്നേഹം. ആ
പക്ഷെ എനിക്കറിയാം ഞാൻ ഞാനൊരു സ്ത്രീയല്ല, അതുകൊണ്ട് ഒരു പുരുഷന്റെ കൂടെ ജീവിതകാലം മുഴുവൻ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അവരുടെ വീട്ടുകാർക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും. എൻ്റെ മോൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകണം, അവർക്ക് ആ കുട്ടികളെ എടുത്തത് ആലോചിക്കണം, അവർക്കൊക്കെ അവരുടെ അച്ഛനും അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ?
പിന്നെ
ഏഹ് നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവൻ എന്നെ എന്നെ വിട്ട് വേറെ എങ്ങും പോകരുതെന്ന് നമ്മുടെ ആഗ്രഹമുണ്ട്.
ആ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആ താലി ഇങ്ങനെ ഇട്ടുകൊണ്ട് എന്റെ ഭർത്താവ് വാസുദേവാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് താലി ഒളിച്ചു വെക്കുന്നു?
അത് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ നമ്മളതിന്റെ അവന്റെ കല്യാണം കഴിഞ്ഞു, അവന് മക്കളായി, നമ്മൾ ഇനി അവനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല.
അപ്പോഴും ഈ താലിയിൽ നിങ്ങൾ ആ ഭർത്താവിന്റെ സ്നേഹം ഒളിഞ്ഞു കിടക്കുന്നത് കൊണ്ടല്ലേ അത് ഊരി വെക്കാത്തത്?
ഇത് ഞാൻ അതുണ്ട്. അതെ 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 അത് ഞാൻ ഒരിക്കലും അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോ എത്രയൊക്കെ ആണുങ്ങൾ വന്നെന്ന് പറഞ്ഞാലും സ്വീകരിച്ചാലും ഞാൻ ഈ ഒരു താലി, ഈ ചരട്, ഈ ഒരു താലി ഈ ചരട് ഞാൻ ഒരിക്കലും മാറ്റാറില്ല, മാറ്റില്ല.
അതാണ് താലിയുടെ അതാവോ.
അത് ഞാൻ ഒളിച്ചു വെക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവനിപ്പോ സന്തസ്സായിട്ട് അവൻ ജീവിക്കുന്നു, അവനും അവന്റെ മക്കളുമായിട്ട് ജീവിക്കുമ്പം. ഇന്നാളൊരു ഇന്റർവ്യൂവിൽ ഒരു പെണ്ണ് എന്നോട് ചോദിച്ചായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ വാസുവിന്റെ പേര് പറയണു, വാസുവിന്റെ പേര് പറയണമെന്ന്, എന്തുകൊണ്ട് പറഞ്ഞുകൂടാ?
എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? എന്തുകൊണ്ട്? അതായത് ഞാൻ പറയുന്നത്, പുരുഷന് മാനം ഉള്ളതുപോലെ തന്നെ സ്ത്രീക്ക് മാനമുണ്ട്.
ഇല്ലേ?
സ്ത്രീക്ക് മാനം ഉള്ളത് കൊണ്ട് കൊണ്ട് പുരുഷന് മാനമുണ്ട്. നിങ്ങൾക്കില്ലേ കുടുംബവും അമ്മയും ഏ, വീട്ടുകാരും എല്ലാം?
എല്ലാവരും ഉള്ളതാ. ഞാന് അതാ പറഞ്ഞ, ഒരു ഒരാൾ എന്നോട് ചോദിച്ചതാണിത്, എന്തിനാണ് ഇപ്പൊ അയാളുടെ പേര് പറയുന്നത്, അയാളുടെ പേര് പറയുന്നത്?
അത് എന്തുകൊണ്ട് മറച്ചു വെക്കണം?
ഞാൻ പറഞ്ഞ അയാളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പേര് പറഞ്ഞ് ഉപദ്രവിക്കാനല്ലല്ലോ നമ്മൾ.
പിന്നെ എത്ര എത്ര വാസുകളുണ്ട്, എനിക്കും അവര് മാത്രം അറിയാം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം.
ഉം, അതെ. ഉം.
അല്ലെങ്കിൽ ഞാൻ എന്നെ ആ നാട്ടിലുള്ള, ഇപ്പൊ ഞാൻ ഈ വാസു എന്ന് പറയുന്ന അവൻ ജീവിച്ച ആ നാട്ടിലുള്ളവരെ അന്വേഷിക്കണം. ആ നാട്ടിലുള്ളവർ ഈ പറഞ്ഞ ആ വ്യക്തി പോയി ആ നാട്ടിൽ പോയി ഒന്ന് അന്വേഷിക്കട്ടെ, ഞങ്ങൾ എങ്ങനെയാ അവിടെ ജീവിച്ചത്, ഞാൻ ഏത് രീതിയിലാണ് ജീവിച്ചതെന്ന് അവരന്വേഷിക്കട്ടെ. അവന് ഞാൻ ഇത്ര ഇന്റർവ്യൂ ചെയ്ത് ഇതെല്ലാം ചെയ്തിട്ട് അവന് ഇതുവരെയായിട്ട് എന്നെ വിളിക്കുകയോ ഞാൻ അവനെ വിളിക്കുകയോ ചെയ്തിട്ടില്ല.
ഇനി എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഞാൻ നമുക്കൊന്നിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞ് തിരിച്ചു വന്നാൽ അദ്ദേഹത്തെ വീണ്ടും ഭർത്താവ്
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ ഒരാളുടെ കുടുംബജീവിതം നശിക്കാൻ നോക്കില്ല.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുടുംബജീവിതം എന്ന് വെച്ചാൽ അതൊക്കെ ഇല്ല, ഓ, ഞാൻ നമുക്ക് അങ്ങനെ ആ, ആ, അതെല്ലാം ക- വിട്ട് ഒഴിഞ്ഞിട്ട് വന്നാൽ എന്നാ ഞാൻ ചോദിച്ചത്.
ഇല്ല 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 ഇല്ല
ഇല്ല, ഓക്കെ.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാൻ ചോദ്യം മാത്രമാണത്, ചോദ്യം മാത്രം. അപ്പൊ അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ ശാന്തി വാസുദേവ് എന്ന് പറയുന്ന മാഡത്തിന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു അവബോധം ഉണ്ടായത് കൊണ്ടാണല്ലോ ഞാൻ വന്നത്.
ഞാൻ ഇനി സ്വീകരിക്കില്ല, ഞാൻ സ്വീകരിക്കില്ല. അതെ,
അപ്പോ എന്റെ എനി- എന്റെ തൂലികയിലൂടെ ഞാൻ നിങ്ങളെ പൊതു സം- ആ, മധ്യത്തിലേക്ക് എത്തിക്കാൻ ഞാൻ ആറ് ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് ഡോക്യുമെന്ററി, കവിത, ആൽബം അങ്ങനെ ഉൾപ്പെടെ ആറെണ്ണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു തലത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങളുടെ ആ വേദനകളും വ്യഥകളും ആ ഇന്റൻസിറ്റിയൊക്കെ പൊതുസമൂഹം അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ എന്താണെന്ന് അവർക്കറിയാൻ പറ്റും. അതിന് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് മാറാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചെന്നൊരു ക്രിസ്മസ് ആശംസ കൊടുക്കും.
ഞാനത് പിന്നെ പിന്നെ ചേച്ചീനെ എനിക്ക് നേരത്തെ പറഞ്ഞ അറിയാവുന്നതാണ്.
എന്നെയോ?
ചേച്ചി പിന്നെ ഭയങ്കര സുന്ദരിയായിരുന്നു ഞാൻ കാണുമ്പോ.
ആ, അതുകൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്.
പിന്നെ അല്ല, ചേച്ചി ചേച്ചീനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് ചേച്ചിയുടെ മുടിയായിരുന്നു.
അതിപ്പോ പോയില്ലേ, ഇപ്പൊ പോയില്ലേ?
ഞാൻ ഞാൻ എന്നും പറയും, എൻ്റെ എൻ്റെ മോളാണ് പ്രവീണ.
ആ,
പ്രവീണയോട് ഞാൻ എപ്പോഴും പറയും, ചേച്ചിയുടെ മുടി കാണണം, ചേച്ചിയുടെ മുടി കാണണം.
ഇപ്പൊ അത് ക്യാൻസർ ഒക്കെ വന്ന് അതെ കീമോ എടുത്തു കഴിഞ്ഞിട്ട് പോയതാ.
അത്
പക്ഷെ ഞാൻ അവിടെ ഒന്നും തോറ്റുപോയില്ല.
ഏയ്
മൊട്ടത്തലയൊക്കെ ആയിട്ട് നിങ്ങൾ ആ എന്നെ അറിയുമായിരുന്നല്ലേ?
പിന്നെ അറിയായിരുന്നു ചേച്ചിയുടെ മുടി.
ഓക്കെ.
ഞാൻ എപ്പോഴും പറയാം, ചേച്ചിയുടെ മുടി കാണണം, മുടി കാണണം എന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ
അപ്പോ എന്താ പറയാ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മളെ വീണ്ടും വീണ്ടും മുന്നോട്ട് കുതിക്കാനായിട്ട് നിങ്ങളെ പോലെയുള്ളവരെ ചേർത്ത് നിർത്താൻ ഒരു ഇത് ഒരു ഉമ്മ തന്നോട്ടെ.
പിന്നെ നമ്മുടെ സന്തോഷം നമ്മള് നമ്മളത്
ഉമ്മ നന്നായി വരും. ചതിക്കുഴിയിലൊന്നും ചെന്ന് പെടരുത്.
ഏയ് ഇല്ല ഇല്ല ഇല്ല, പിന്നെ ആ അധ്വാനിച്ച ജീവിക്കണേ.
അധ്വാനിച്ച് ജീവിക്കുന്നതുകൊണ്ട് നല്ലതേ വരത്തുള്ളൂ. ഓക്കെ. അപ്പൊ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ശാന്തി മാഡം എന്ന ശാന്തി വാസുദേവ് എന്ന അങ്കനയമത്താണ്. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും കാരുണ്യത്തിന്റെയും ക്രിസ്മസ് ദിന.
ആശംസ ആശംസകൾ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസ.
അങ്ങോട്ട് നോക്കി പറഞ്ഞേ, എല്ലാവർക്കും ക്രിസ്മസ് ആശംസ. നന്ദി, നമസ്കാരം.